വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ശാക്തേയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. റാപ്പ് സോങ്, കവിതാവതരണങ്ങൾ, നൃത്തശില്പം, മണിപ്പൂരി നൃത്തം, വനിതകൾക്ക് സിനിമാ പ്രദർശനം എന്നിവയുണ്ടായി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തം താളം വനിതാ വാദ്യകലാ സംഘത്തിന്റെ മേളാവതരണവും നടന്നു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ പഞ്ചായത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് പ്രാവീണ്യം നേടിയ വനിതകളെ ആദരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ ബിനീഷ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എ എസ് സബിത്ത്, സരിത ഗണേശൻ, സുലേഖ ജമാലു, വാർഡ് മെമ്പർമാരായ സി എം നിസാർ, ശ്രീകല ദേവാനന്ദ്, ഷൈജ ഉദയകുമാർ, രേഖ അശോകൻ, നൌഫൽ വലിയകത്ത്, ആശ ഗോകുൽ, മഞ്ജു പ്രേംലാൽ, ധനീഷ് K S, Sujith M S, Kudumbashree vice chairperson Aseeba Azeez, community woman facilitator P Sreerekha, I C D S supervisor K S Sini തുടങ്ങിയവർ സംസാരിച്ചു.
തിരഞ്ഞെടുത്ത് ആദരിക്കപ്പെടുന്നു. ഇത് ലോകമറിയുമ്പോൾ ആ ഈ പതിനഞ്ച് എഴുത്തുകാർ അല്ലെങ്കിൽ പതിനഞ്ച് നർത്തകിമാർ അല്ലെങ്കിൽ സംഗീതജ്ഞർ നമ്മുടെ വാടാനപ്പള്ളിയിലുണ്ടായിരുന്ന അവർ ഇപ്പോഴല്ലേ നമ്മൾ അറിയുന്നതെന്ന് ജന അങ്ങനെ അവർ അവരുടെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്റെ എഫ് ബിന്ന് മറ്റൊരു എഫ് ബിയിലേക്ക് അതിന്റെ ഷെയർ പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ആദരിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മളിലുള്ള ചെറിയ കഴിവുകളെ ആദരിച്ചുകൊണ്ട്, അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്തുകൊണ്ട്, അവരെ സമൂഹത്തിന്റെ ശരിക്കും പറഞ്ഞാൽ മുന്നാമ്പുറത്തേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിച്ചാലുള്ളത്. അവർക്കുള്ള അവരുടെ കഴിവുകൾ അവർക്ക് അവതരിപ്പിക്കാൻ കൂടിയൊരു അവസരം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഇവിടെ നമ്മൾ ഷീമ ടീച്ചർ.